Hi friends, flavours of ജാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മീൻ വെച്ചിട്ട് നല്ല ഒരു പെരട്ടാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ മീനെടുത്തിട്ടുണ്ട്, പിന്നെ കൊടുമ്പുളി എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ തേങ്ങാപ്പാൽ, ചോപ്പ് ചെയ്തെടുത്ത ചെറിയ ഉള്ളി, പിന്നെ വേണ്ടത് പൊടികളാണ്. മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഉണ്ട്, കാശ്മീരി ചില്ലി പൗഡറും ഉണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുരുമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. ഇനിയിപ്പോൾ സ്റ്റൗവിലൊരു ചട്ടി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണം ഒന്ന് മാറി കിട്ടണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരു പതിനാല് പതിനഞ്ചോ ചെറിയ ഉള്ളി ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉള്ളി വഴന്ന് കിട്ടും. ഇപ്പോൾ ദാ ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ഒന്ന് സോഫ്റ്റായി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ തക്കാളി നന്നായിട്ട് തന്നെ സോഫ്റ്റായി കിട്ടിക്കോളും. ഇപ്പോൾ ദാ തക്കാളി സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു table spoon Kashmiri chilli powder ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പൊടികൾ കരിഞ്ഞു പോവരുത്. ഫ്ലെയിം കുറച്ചിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇനിയിപ്പോൾ ഇത് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എണ്ണ നന്നായിട്ട് തെളിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പുളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കൊടുമ്പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കൊടുമ്പുളി ഇല്ലെങ്കിൽ സാധാ വാളൻപുളി ചേർത്ത് കൊടുത്താലും മതി.
അപ്പോൾ കൊടുമ്പുളിയാണ് കുറച്ചും കൂടി ടേസ്റ്റ്. കൊടുമ്പുളിയാവുമ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഈ മീൻ കറി തയ്യാറാക്കി വെക്കുക. അപ്പോൾ നന്നായിട്ട് പുളി പിടിച്ചോളും. പിന്നെ ഈ പുളി ഇതിൽ കൂടുതലാണ് തോന്നിയാൽ ഈ കൊടുമ്പുളി ഇതിൽ നിന്ന് എടുത്ത് കളയാനും പറ്റും. അപ്പോൾ ദാ ഞാൻ പുളിയും കൂടെ ചേർത്ത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഏറരുത് തേങ്ങാപ്പാലിൽ, അപ്പോൾ കറിക്ക് അത്ര ടേസ്റ്റ് കിട്ടൂല. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് കുറച്ച് വറ്റി വരണം, അപ്പോഴാണ് മീൻ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ തിളച്ച് വരൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായി തിളച്ച് കഴിഞ്ഞാൽ മീനിട്ട് കൊടുക്കാം. ഇത് കറിയായിട്ടല്ല ഉണ്ടാവുക, നല്ലൊരു പെരട്ട് പോലെയാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് വെള്ളമേറരുത് എന്ന് പറഞ്ഞത്. അപ്പോൾ ദാ ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഫ്രൈ ആക്കാൻ വേണ്ടിയുള്ള കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കഷ്ണമല്ല, വെട്ടി വാങ്ങുമ്പോൾ തന്നെ നല്ല തുണ്ടൻ കഷ്ണങ്ങളായിട്ട് വെട്ടിത്തരാൻ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ഇതിനേക്കാൾ കുറച്ചും കൂടെ നല്ലത് അതാണ്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ആ കഷ്ണം ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതിൻ്റെ ഈ കറിയൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ കയ്യിലിട്ട് ഇളക്കരുത്, അപ്പോൾ മീൻ പൊടിഞ്ഞു പോകും. ഇതുപോലെ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഈ കറി ഇതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കണം. അതല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇനി ഈ മീനൊന്ന് വെന്ത് വരണം. എന്നിട്ട് ഈ ഇതിൻ്റെ കറിയൊക്കെ ഒന്ന് നന്നായി വറ്റി വരണം. ആ സമയത്ത് ഇതിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുകയാണ്, കുരുമുളകിൻ്റെ പൊടി. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഇത് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുത്ത് വരുന്ന സമയത്ത് ഇത് കുറച്ചും കൂടെ കറി കുറുകും. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് ഞാനിത് അടച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ അതാ ഇതുപോലെ നല്ല പെരട്ട് പോലെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫ്ലേവേഴ്സ് ഓഫ് ജാസ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.